രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങൾ അടുത്തറിയാൻ യുവജനങ്ങൾക്ക് അവസരമൊരുക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയം മേരാ യുവ ഭാരത് വഴി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള യുവജനങ്ങൾക്ക് വികസിത് വൈബ്രന്റ് വില്ലേജ് പരിപാടിയിലൂടെയാണ് ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിൽ പത്ത് ദിവസം താമസിച്ച് പഠിക്കാനും സേവന പ്രവർത്തനങ്ങൾക്കും അവസരമൊരുക്കുന്നത്. യുവജനകാര്യം, ഗ്രാമവികസനം, സാംസ്കാരിക വിനിമയം, സാമൂഹ്യ സേവനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ള ശാരീരിക ക്ഷമതയും ഇരുപത്തിയൊന്നിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായവുമുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. നെഹ്റു യുവകേന്ദ്ര, N S S, N C C, scout and guide വോളണ്ടിയർമാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. മേരാ യുവഭാരത് പോർട്ടലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. മെയ് പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ നടക്കുന്ന പരിപാടിയിൽ കേരളത്തിൽ നിന്ന് പതിനഞ്ച് പേർക്കും ലക്ഷദ്വീപിൽ നിന്ന് പത്ത് പേർക്കും അവസരം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് ജില്ലകളിലെ നെഹ്റു യുവ കേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർമാരുമായോ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരുമായോ ബന്ധപ്പെടാം. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.